ഉരുൾപൊട്ടി ദുരന്തഭൂമിയായ വയനാട് മേപ്പാടിയിൽ കോഴിക്കോട് സേവാഭാരതിയുടെ സഹായഹസ്തം. ഇതിനോടകം അൻപത് ടണ്ണിലധികം അവശ്യവസ്തുക്കൾ വയനാട്ടിലേക്ക് കയറ്റി അയച്ചു. പാലക്കാട് വയൽ കേന്ദ്രീകരിച്ചാണ് ജില്ലാതലത്തിലുള്ള വിഭവ സമാഹരണം നടക്കുന്നത്.
ഒരു കെട്ടരാത്രിയിൽ വയനാട് കൽപ്പറ്റക്കടുത്ത പുഞ്ചിരിമട്ടത്തെ കുന്നുപിളർന്ന് മലവെള്ളം കുത്തിയൊലിച്ചു വന്നപ്പോൾ കേരളം തന്നെ ഞെട്ടി. ഇല്ലാതായത് അഞ്ച് ഗ്രാമങ്ങളാണ്. എന്തു ചെയ്യണമെന്നറിയാതെ ഒരു ജില്ല നിന്നുരുകിയപ്പോൾ സൈന്യവും ദുരന്ത നിവാരണ സേനയും പോലീസും ഫയർഫോഴ്സുമെല്ലാം ചുരം കയറി. കൂടെ സേവാഭാരതിയും. ചുരത്തിനു മുകളിൽ ചിതറിപ്പോയ ജീവിതങ്ങൾക്ക് കരുത്തുപകരാൻ സേവാഭാരതി പ്രവർത്തകർക്ക് രാപ്പകൽ വ്യത്യാസമുണ്ടായിരുന്നില്ല. ആ പകലിൽ തന്നെ കേരളത്തിലങ്ങോളം ഇങ്ങോളം സേവാഭാരതിയുടെ സംഭരണ കേന്ദ്രങ്ങൾ തുറന്നു. അവിടെ നിന്ന് അരിയും പയറും പാത്രങ്ങളും വസ്ത്രങ്ങളുമെല്ലാം ചുരം കയറി. കോഴിക്കോട് ജില്ലയിലെ പാലക്കോട്ടുമലയിലെ ഇരുനില കെട്ടിടത്തിൽ നിന്ന് മേപ്പാടിക്കാവശ്യമായതൊക്കെ ഇടതടവില്ലാതെ പോയിക്കൊണ്ടിരുന്നു. ഇവിടെ നിന്ന് ദുരിതബാധിതർക്കായുള്ള വസ്തുക്കൾ വാഹനങ്ങൾ പോകുന്നതിനനുസരിച്ച് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സാധനങ്ങൾ ഇവിടേക്ക് വന്നു നിറഞ്ഞുകൊണ്ടിരുന്നു.
അമ്പത് ടണ്ണിലധികം വിഭ ഉൽപ്പന്നങ്ങൾ വയനാട് ജില്ലയിലേക്ക് നമുക്ക് അയക്കാൻ കഴിഞ്ഞു. കോഴിക്കോട് ജില്ലയിൽ സേവാഭാരതിയുടെ പത്ത് ആംബുലൻസുകൾ വയനാട് ജില്ലയിൽ അവ അവിടുത്തെ ആവശ്യ സർവീസുകൾ എന്ന നിലയ്ക്ക് ഇപ്പോൾ അവിടെ വേണ്ടതായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു വരികയാണ്. അതോടൊപ്പം തന്നെ പ്രാദേശിക തലങ്ങളിൽ നിന്ന് ഈ ദുരന്ത മേഖലയിൽ സഹായം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളും ദുരന്ത മേഖലയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ വേണ്ടി ഇരുന്നൂറ്റമ്പതിലധികം പ്രവർത്തകന്മാർ ഇപ്പോൾ ദിവസേന സേവാഭാരതിയുടെ ഭാഗമായിട്ട് വയനാട് ജില്ലയിൽ പ്രവർത്തിച്ചു വരികയാണ്.
നാടിനേറ്റ മുറിവിന് മരുന്നു പുരട്ടുകയാണവർ രാപ്പകലില്ലാതെ. അവരിവിടെ തന്നെ ഉണ്ടാകും ഈ ദുരിതം തീരുന്നതുവരെ.
കുറച്ച് ഡാമേജ് ഉള്ള ഒന്നും ഞങ്ങൾ എടുക്കുന്നില്ല. അതുപോലെ ഭക്ഷണ വസ്തുക്കളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സാധനങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അപ്പുറത്തെ ഭാഗത്തും ഏകദേശം സെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ സാധനങ്ങൾ വരാനുണ്ട്. അതുകൊണ്ട് കുറച്ച് സമയം എന്തായാലും വൈകിട്ട് എത്ര സമയമാവും പോകാൻ പറ്റും എന്നുള്ളത് അറിയാൻ പറ്റില്ല. എന്തായാലും ഇത് കഴിയണവരെ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും.
രാജ്യത്തെവിടെയൊക്കെ ദുഃഖം തളം കെട്ടിയാലും അവിടെ ആദ്യമെത്തുന്നവരിൽ സേവാഭാരതിയുമുണ്ടാകും. അവർക്ക് പിന്തുണകൾ നാനാ മേഖലയിൽ നിന്നും ഗംഗാപ്രവാഹം പോലെ വന്നുകൊണ്ടേയിരിക്കും. janam, Kozhikode.